നീറ്റ് പരീക്ഷ വീണ്ടും നടത്തണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് പരാതി നൽകി വിദ്യാർത്ഥികൾ. 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചതോടെയാണ് പരീക്ഷാഫലം ചർച്ചയായത്. അട്ടിമറി നടന്നുവെന്നാണ് ആക്ഷേപം. തെറ്റായ ഉത്തരത്തിന് നൽകിയ അധിക മാർക്കാണ് 47 പേർക്ക് ഒന്നാം റാങ്ക് കിട്ടാൻ കാരണമെന്നും NTAയുടെ വിശദീകരണം.
നീറ്റ് പരീക്ഷയിൽ അട്ടിമറി നടന്നുവെന്ന ഗുരുതര ആരോപണമാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉന്നയിക്കുന്നത്. നീറ്റ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചപ്പോൾ 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത് ചർച്ചയാകുന്നു. ഇതിൽ 47 പേർക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത് തെറ്റായ ഉത്തരത്തിന് നൽകിയ അധിക മാർക്ക് കാരണമെന്നാണ് NTAയുടെ വിശദീകരണം. NCERT പാഠപുസ്തകത്തിലെ ഉത്തരത്തിന്റെ പിഴവിനാണ് അധിക മാർക്ക് നൽകിയതെന്ന് NTA പറയുന്നു. ഒന്നാം റാങ്ക് ലഭിച്ചത് ഗ്രേസ് മാർക്കിലൂടെയാണെന്നും ഇതിൽ ക്രമക്കേടുണ്ടെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ചില വിദ്യാർത്ഥികൾക്ക് 718ഉം 719ഉം മാർക്ക് ലഭിച്ചതിലും ക്രമക്കേടുകൾ നടന്നതായും സമയക്കുറവ് സംബന്ധിച്ച പരാതി വന്നപ്പോൾ ഗ്രേസ് മാർക്ക് നൽകിയതാണെന്ന NTA വിശദീകരണം തൃപ്തികരമല്ലെന്നുമാണ് വിദ്യാർത്ഥികളുടെ പരാതി. കേരളത്തിലും ഉത്തരേന്ത്യയിലും അടക്കമുള്ള വിദ്യാർത്ഥികൾ പരീക്ഷയിൽ അട്ടിമറി ആരോപിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണവും നടത്തുന്നുണ്ട്. 67 പേരും 720-ൽ 720 മാർക്കും നേടി ഒന്നാം റാങ്ക് നേടുന്നത് അസാധാരണ സംഭവമാണെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് ലഭിച്ചത്. ഒരേ സെന്ററിൽ പരീക്ഷ എഴുതിയവർക്കുൾപ്പെടെ ഒന്നാം റാങ്കുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ അട്ടിമറി നടന്നുവെന്നാരോപിച്ച് 100-ലധികം പരാതികളാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ലഭിച്ചിട്ടുള്ളത്. പരാതികളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. Kairali News, Delhi.